നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് കാര്യങ്ങൾ പറയാനുമുണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട്, ചേച്ചി സ്കിൻ കെയർ ആയിട്ട് രാവിലെ എന്താ ചെയ്യുക, വൈകിട്ട് എന്താ ചെയ്യുക എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പോൾ രാവിലെ ഒരു എട്ട് മണിയായിട്ടുണ്ട്. ആ സമയത്താണ് ഇപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണത്. അപ്പോൾ രാവിലെ തന്നെ നല്ല ചൂടാണ്, വിയർത്തൊലിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ചെയ്യണ കാര്യങ്ങൾ എന്താണെന്നുള്ളത് പറഞ്ഞു തരാം. അതിന് മുന്നോടിയായിട്ട് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മളത് ഡെയിലി ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അഥവാ ചിലവർക്ക് ജോലി തിരക്ക് കൊണ്ട് ഡെയിലി ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നരാടെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമ്മുടെ സ്കിൻ എപ്പോഴും ക്ലിയർ ആയിരിക്കാൻ നമ്മളെ സഹായി എന്താ എന്താ പറയുക സ്കിൻ എപ്പോഴും ക്ലിയർ ആയിരിക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചുകൊണ്ട് പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം ഒരാഴ്ച എന്തെങ്കിലും ചെയ്യും, അപ്പം നമ്മുടെ സ്കിൻ ചെറിയൊരു വ്യത്യാസം നമുക്ക് കാണും. ആ സമയത്ത് നിങ്ങൾ എന്ത് വിചാരിക്കും, ആ സ്കിന്നൊന്ന് ശരിയായിട്ട് നമുക്ക് നിർത്താമെന്ന് വിചാരിക്കും. തീർച്ചയായും നിങ്ങൾ അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ച് പറഞ്ഞു പറഞ്ഞു പറഞ്ഞാൽ ആ നമുക്ക് റിസൾട്ട് കിട്ടിയതുണ്ടല്ലോ, ആ റിസൾട്ട് കിട്ടിയ കാര്യം അത് കുറഞ്ഞു പോകും നമുക്ക്. പിന്നെ പിന്നെയും നമ്മുടെ ആ പഴയ സ്കിൻ തന്നെയായി നമുക്ക് എന്താ പറയുക, മൂടിക്കെട്ടി നമ്മൾ കലച്ച് ടാൻ അടിച്ച് കരുവാളിച്ച് അങ്ങനെ ഒരു മാതിരി ഇരിക്കുമല്ലോ, അങ്ങനെ ഇരിക്കും. സ്കിൻ എന്നും ക്ലിയർ ആയി ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഒന്നരാടെങ്കിലും നമ്മളൊരു പാക്ക് ഇടുന്നത് നല്ലതാണ്. അതും നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയ ഒരു പാക്ക് ഉപയോഗിക്കേണ്ട, അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള പാക്കുകൾ മാത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ അലോവേര ജെല്ല് ഡെയിലി ഒരു മസാജ് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. നിങ്ങളുടെ വീട്ടിൽ അലോവേര ജെല്ല് വാങ്ങി ഇത് ഉപയോഗിക്കാൻ പറ്റണവർക്ക് അത് ഉപയോഗിക്കുക. അല്ല നിങ്ങൾ പ്ലാന്റിലുള്ളതാണ്, വീട്ടിൽ ചെടിയുണ്ട് അലോവേര ജെല്ലിൻ്റെ എന്നുണ്ടെന്ന് വെച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് അത് ഏറ്റവും ബെസ്റ്റാണ്. നിങ്ങളുടെ സ്കിന്നിന് അലർജി ഒന്നും ഇല്ല എന്നുണ്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം അത് വെച്ചൊരു മസാജ് ചെയ്യണത് ഏറ്റവും നല്ലതാണ്. അതിൽ കൂടെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടൊരു സ്ക്രബ് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു വട്ടം കൊടുത്തു പറഞ്ഞു പറഞ്ഞാൽ അത് നിങ്ങളുടെ സ്കിന്നിലുള്ള ആ ഒരു മുളിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഡേട്ടായിട്ടുള്ള ആ ഒരു അഴുക്കും എണ്ണമെഴുക്കും നമ്മുടെ ഓപ്പൺ പോഴ്സിലുള്ള ആ ഇതൊക്കെ ഒന്ന് കളയാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ മുഖം എന്നും ക്ലിയർ ആയിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം തീർച്ചയായും ഡെയിലി അല്ലെങ്കിലും ഒന്നരാടെങ്കിലും ചെയ്യണം. അതുമാതിരി ഡെയിലി ഒരു ഓയിൽ മസാജ് കൊടുക്കുന്നത് നിങ്ങളുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. എത്ര എന്താ ഓയിലി സ്കിന്നാണെങ്കിലും നിങ്ങൾക്ക് ഒരു രണ്ട് ഡ്രോപ്സ് എടുത്തിട്ടെങ്കിലും ഒരു ഓയിൽ മസാജ് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസർ എടുത്തിട്ട് നിങ്ങൾക്ക് ഓയിൽ മസാജ് സ്കിന്നിന് കൊടുക്കണത് സ്കിന്നൊന്ന് ടൈറ്റ് ചെയ്യാൻ നിങ്ങളെ നല്ലപോലെ സഹായിക്കും. നമ്മളെപ്പോഴും ചെറുപ്പമായിരിക്കാൻ വേണ്ടിയിട്ട് സ്കിൻ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും നല്ലതാണ്. നമുക്കൊരു പ്രായമാകുമ്പോൾ നമ്മുടെ സ്കിന്നൊന്ന് ലൂസായി വരും. അത് ടൈറ്റ് ചെയ്തിരിക്കുമ്പോൾ കാണാനൊരു ഭംഗിയാണ്. അപ്പോൾ ഓയിൽ മസാജ് ചിലർക്ക് ഒട്ടും പറ്റില്ല, ഒരു ഡ്രോപ്സ് പോലും പറ്റില്ല എന്നുള്ളവർക്ക് നിങ്ങൾക്ക് മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ അലോവേര ജെല്ലോ ഉപയോഗിച്ചൊരു മസാജ് കൊടുക്കുക ഡെയിലി. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കണം. വെറും പച്ചവെള്ളം കുടിച്ചു പറഞ്ഞാൽ തന്നെ നമ്മുടെ സ്കിന്നിന് അതിൻ്റേതായ ഒരു തിളക്കം കാണും. ദിവസവും ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നിങ്ങളൊരു ബോട്ടിലാക്കി വെച്ചാൽ മതി. അപ്പോൾ നമുക്കൊരു കണക്കറിയാം, ഒരു മൂന്നോ ലിറ്ററെങ്കിലും നമ്മളൊരു ദിവസം കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റണ പോലെ ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങി കഴിക്കുക. അതുപോലെ തന്നെ വെജിറ്റബിൾസ് നമ്മൾ സലാഡ് രൂപത്തിൽ കഴിക്കണത് ഏറ്റവും നല്ലതാണ്. ഇതൊക്കെ നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു സ്കിന്നിലേക്ക് വേണ്ട ഒരു തിളക്കം കിട്ടും. ഞാനിപ്പോഴും പറയാറുണ്ട്, നമ്മൾ പാക്ക് ഉപയോഗിച്ചുകൊണ്ട് മാത്രം നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടില്ല, കഴിക്കണതും നമ്മൾ അകത്തേക്കും കൂടി ചെന്നാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓയിൽ മസാജ് ഡെയിലി നമ്മൾ ചെയ്യണത് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഓയിൽ മസാജ് പറ്റാത്തവർക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങൾക്ക് അലോവേര ജെല്ലോ മോയ്സ്ചറൈസറോ ഉപയോഗിച്ചിട്ട് ഒരു മസാജ് കൊടുക്കുക. നല്ലൊരു മസാജ് കൊടുക്കുന്നത് സ്കിന്നൊന്ന് ടൈറ്റ് ചെയ്യാൻ നല്ലപോലെ സഹായിക്കും. പിന്നെ ഞാനൊരു ക്യാരറ്റ് ഓയിൽ ഉണ്ടാക്കി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല അടിപൊളി റിസൾട്ടാണ്. നമ്മുടെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇട്ട ഇൻഗ്രീഡിയൻസ് നമ്മുടെ മുഖത്തത്തെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ മുഖക്കുരു വന്ന പാടുകൾ കുറയ്ക്കുന്നുണ്ട്, സ്കിന്നൊന്ന് ക്ലിയർ ആവുന്നുണ്ട് നല്ലപോലെ. അപ്പോൾ നമ്മൾ ഓയിൽ മസാജ് ചെയ്യുമ്പോൾ സ്കിന്നൊന്ന് ടൈറ്റ് ആവുകയും ചെയ്യും, നമുക്കെന്നും ചെറുപ്പം നിലനിർത്താൻ പറ്റും. പിന്നെ ഇപ്പോൾ ദാ ഞാനൊരു മൂന്ന് നാല് ഡ്രോപ്സ് ഓയിൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് എന്താ മറ്റുള്ളതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള വെളിച്ചെണ്ണ ആണെച്ചാലും മതി. കൈക്ക് ആ ഒരു നാല് ഡ്രോപ്സ് തന്നെ ധാരാളമാണ് നമ്മൾ കയ്യിലേക്ക് ആക്കുക. അതിന് ശേഷം രണ്ട് കയ്യിലും കൂടി ആക്കി നല്ലപോലെ ഒന്ന് കൈ ചൂടാക്കിയതിന് ശേഷം മുഖത്ത് തേച്ച് കഴുത്തിലും കൂടിയും ബാക്കിയുള്ളത് തേക്കുക. അതിന് ശേഷം നമ്മൾ സ്കിന്നിനൊരു മസാജ് കൊടുക്കുകയാണ്. എപ്പോൾ ചെയ്യുമ്പോഴും മേപ്പിട്ട് മേപ്പിട്ടാക്കിയിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. സ്കിന്നൊന്ന് വലിച്ച് പിടിക്കണം ഇങ്ങനെ. സ്കിന്നിൽ നല്ലപോലെ വലിച്ചിങ്ങനെ നമ്മൾ ഇങ്ങോട്ട് ടൈറ്റാക്കി കൊണ്ടുവരിക.
കണ്ണിന് ചുറ്റും നമുക്ക് ക്ലോക്ക് വൈസും ചെയ്യുക. അതിനുശേഷം നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസും നമ്മൾ എത്രയാണോ ചെയ്യണത് അത്ര അഞ്ച് അഞ്ച് വെച്ച് അഞ്ച്, പത്ത് വെച്ച് പത്ത് അത് നമ്മൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പുരികൊക്കെ ഒന്ന് സ്കിന്നൊന്ന് ലൂസാകുമ്പോൾ ഇങ്ങനെ താണ് താണ് വരും. അപ്പോൾ പുരികത്തിൻ്റെ മുകളിലൂടെ നമ്മൾ നല്ലപോലെ ഒന്ന് മേപ്പെട്ട് മേപ്പെട്ട് വലിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ മേപ്പെട്ട് മേപ്പെട്ട് ഇങ്ങനെ ചെയ്തു. അതിന് ശേഷം നമ്മുടെ കണ്ണിൻ്റെ ഇവിടെ നിന്ന് എടുത്തിട്ട് നമുക്ക് ഫൈൻ ലൈൻസ് ചുളിവുകൾ വീഴുന്നത് കുറയ്ക്കാൻ, നമ്മുടെ സ്കിൻ ടൈറ്റായി ചെയ്യണതിൻ്റെ ഒപ്പം നമുക്കുള്ളൊരു സഹായം പറഞ്ഞാൽ നമുക്ക് ചുളിവുകൾ വീഴും, ഫൈൻ ലൈൻസ് റിങ്കിൾസും കാര്യങ്ങളൊക്കെ നമുക്ക് വരും. അതിനെ ഒന്ന് കുറയ്ക്കാൻ ഇങ്ങനെയുള്ള മസാജുകൾ നമ്മളെ നല്ലപോലെ സഹായിക്കും. കണ്ടോ, ഇതൊന്ന് ഒന്ന് മേപ്പെട്ട് ഇങ്ങനെ ആയി. അതിപ്പോൾ ഇതിങ്ങനെ, അപ്പോൾ ഇതും അതുപോലെ തന്നെ നമ്മൾ മേപ്പെട്ട് നല്ലപോലെ ചെയ്ത് കൊടുക്കുക. എല്ലാം ഒരു പത്ത് വട്ടോ അഞ്ച് വട്ടോ നിങ്ങൾക്ക് ആവണ പോലെ നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെച്ചാൽ അതിൻ്റെ റിസൾട്ട് തീർച്ചയായും നിങ്ങൾക്ക് കിട്ടും. അതിപ്പോൾ അഞ്ചായാലും പത്തായാലും കേട്ടോ. അതുപോലെ തന്നെ പിന്നെ നെറ്റിക്കും കൂടി നമ്മളതുപോലെ ചെയ്ത് കൊടുക്കുക. നെറ്റിയിൽ നമുക്ക് ആ വരകൾ വരണത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അല്ലച്ചാൽ നമുക്ക് വരാത്തതാണെന്നുണ്ടെങ്കിൽ അതൊന്ന് പെട്ടെന്ന് വരാതിരിക്കാൻ നമ്മളെ സഹായിക്കും. മേപ്പെട്ട് മേപ്പെട്ട് നമ്മൾ നല്ലപോലെ വലിച്ച് ചെയ്ത് കൊടുക്കുക. ഇതും ഇതുപോലെ നിങ്ങൾ ഈ അറ്റത്ത് നിന്ന് ആറ്റം വരെ, ആറ്റത്ത് നിന്ന് ഈ ആറ്റം വരെ അങ്ങനെ ഒരു അഞ്ചോ പത്തോ വട്ടം നിങ്ങൾക്ക് ആവണ പോലെ സ്റ്റാർട്ടിങ്ങൊക്കെ ഒരു അഞ്ചോ വട്ടം ചെയ്താൽ മതി. മെല്ലെ മെല്ലെ ഞങ്ങൾക്ക് പത്ത് വട്ടമൊക്കെ ചെയ്ത് കൊണ്ടുവരാം. ഒട്ടും ടൈം കിട്ടാത്ത ദിവസങ്ങളൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഇത് ചെയ്തെടുക്കുക. ഓയിൽ കുറച്ച് മസാജ് കയ്യിലാക്കി ചൂടാക്കിയതിന് ശേഷം മുഖത്ത് തേച്ച് നിങ്ങളൊരു രണ്ട് വട്ടം മൂന്ന് വട്ടമെങ്കിലും ഓരോ ദിവസവും നിങ്ങൾക്ക് ടൈം കിട്ടാത്ത ദിവസങ്ങളിൽ അപ്പോഴും നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കണത് അത്രയും നല്ലതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ നെറ്റിയിൽ നല്ലപോലെ ചെയ്ത് കൊടുത്തു. അതിന് ശേഷം നല്ലപോലെ ഇങ്ങനെ വലിച്ച് കൊണ്ടുവരിക അങ്ങോട്ട്. നെറ്റിയുടെ രണ്ട് സൈഡ് കൂടി ഇങ്ങനെ ഒരു ലൈന് വരും. അതിനൊക്കെ നമ്മൾ ഇങ്ങനെ വലിച്ച് പിടിച്ച് ഡെയിലി ഒരു മസാജ് കൊടുക്കുക. സ്കിൻ അപ്പം നല്ലപോലെ ടൈറ്റാവും. പിന്നെ ഇപ്പോൾ തന്നെ സ്കിന്നിന് നല്ലൊരു മാറ്റം വന്നു. അപ്പോൾ പറയാം എത്ര മിനിറ്റിൻ്റെ മസാജ് ചെയ്തു, ഇത്രയും നിങ്ങൾ ചെയ്താൽ മതി ഡെയിലി. അപ്പോൾ തന്നെ നമ്മുടെ സ്കിന്നൊന്ന് ടൈറ്റാവും, ഫൈൻ ലൈൻസ് റിങ്കിൾസ് ഇതൊക്കെ വരാതെ എന്ന് ചെറുപ്പമായിരിക്കാൻ നമ്മളെ നല്ലപോലെ സഹായിക്കും. അതുപോലെ തന്നെ കഴുത്തിലും നമ്മൾ അതുപോലെ ചെയ്തു കൊടുക്കുക. ഞാൻ കഴുത്തിലിങ്ങനെ കൂടുതൽ ടൈം എടുത്തിട്ടൊന്നും ചെയ്യാറില്ല. അങ്ങനെ ഒരു മുഖം ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് കഴുത്തിലും അങ്ങോട്ട് ഒരു അങ്ങനെ ചോട്ടിക്ക് ചോട്ടിക്കാക്കി കൊടുക്കും. ഇപ്പോൾ സ്കിൻ കണ്ടു, നമുക്ക് ഈ മസാജ് കൊടുക്കുമ്പോൾ ഡെയിലി രാവിലെ ചെയ്യുമ്പോൾ സ്കിന്നൊന്ന് ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ചെയ്യും. അതിൻ്റെ ആ ഒരു ഗ്ലോ തീർച്ചയായും നമുക്ക് നമ്മുടെ മുഖത്ത് കിട്ടും. അതുപോലെ തന്നെ സ്കിൻ ടൈറ്റ് ആവും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫൈൻ ലൈൻസ് റിങ്കിൾസ് ഇതൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടാനും സഹായിക്കും. അപ്പോൾ ഞങ്ങൾ ഡെയിലി ഇതൊന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഡെയിലി ചെയ്യുന്ന ഒരു കാര്യമാണ് ഇത് കാണിച്ചു തന്നത്. പിന്നെ ഞാൻ ഞാൻ മിനിഞ്ഞാന്നൊരു ടോണർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും എന്താ ഫേസ് വാഷ് പൗഡറോ അല്ലെങ്കിൽ നിങ്ങൾ കടലമാവോ എന്തെങ്കിലും ഉപയോഗിച്ച് മുഖം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഓയിൽ കുഴപ്പമില്ല എന്നുള്ളവർക്ക് അരമണിക്കൂർ വരെയൊക്കെ വെക്കുക. അല്ല ഓയിൽ പെട്ടെന്ന് കുരു വരണ മുഖമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ മസാജ് കഴിഞ്ഞ് അപ്പം തന്നെ മുഖം കഴുകി കളഞ്ഞിട്ട് നല്ലൊരു ടോണർ അടിക്കുക. അപ്പോൾ ടോണർ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തന്നിട്ട് നല്ല അടിപൊളി ടോണറാണ് കേട്ടോ. ഞാൻ ഡെയിലി ഇപ്പോൾ അതാണ് ഉപയോഗിക്കണത്. പിന്നെ നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പോൾ ഓയിൽ മസാജ് കഴിഞ്ഞത് അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം തലയിലേക്ക് നമ്മൾ ചെയ്യേണ്ടത് ഞാൻ ചെയ്യേണ്ടത് കാണിച്ചു തരാം. ഞാൻ ഫേസിലേക്കുള്ള ടോണർ സ്പ്രേ കുപ്പിയിലാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അല്ലാതൊരു ടോണർ വാങ്ങി ഇങ്ങനത്തെ ഒരു ബോട്ടിലുണ്ട് എൻ്റെ കയ്യിൽ. അതിൽ ഞാൻ എൻ്റെ ഹെയർ ടോണർ ആക്കി വെച്ചിരിക്കുകയാണ്. ഹെയർ ടോണറിൻ്റെ ഒരു ഒരു കുപ്പി നിറച്ചാക്കി വയ്ക്കും ഫ്രിഡ്ജിൽ. അപ്പോൾ നമുക്കത് കഴിയുമ്പോൾ കഴിയുമ്പോൾ ഈ കുപ്പിയിലേക്ക് ആക്കി വെക്കാമല്ലോ. അപ്പോൾ അപ്പോൾ ഞാനിപ്പോൾ അതാ ഇതിലേക്ക് ആവശ്യമുള്ളത് ഒഴിച്ചിട്ട് അതിന് ശേഷം നല്ലപോലെ ഒന്ന് കുലുക്കി മിക്സ് ചെയ്യുക. അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം എൻ്റെ മുടിയുടെ അവസ്ഥ. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നായിരുന്നു മണ്ടങ്ങനെ കാണണതൊക്കെ. ഇപ്പം ഇപ്പോഴും വലിയ ഇതിൽ വന്നു എന്നല്ല, പക്ഷെ കുഞ്ഞു കുഞ്ഞു ഹെയറുകൾ നിറച്ച് മുളച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, ചെറു ചെറുത് കണ്ടോ, ഇതൊക്കെ ചെറിയ ചെറിയ ഹെയറുകൾ പിരുപിരു പിരുപിരു ഇങ്ങനെ മുളച്ച് വന്ന് നിൽക്കുകയാണ്. പിന്നെ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞാൽ മണ്ടങ്ങനെ ഇതായി കാണണത് എന്താണെന്ന് അറിയോ, പിന്നെ മുടി വെളുക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ആ വെള്ള കളറിൻ്റെ അതൊക്കെയാണ് വന്നേക്കണത്. അതുകൊണ്ടാണ് മുടിയിൽ ഞാൻ മൈലാഞ്ചി ഇട്ടതിന് ശേഷം കാണിച്ചു തരികയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതും ഡെയിലി നിങ്ങൾ ചെയ്യുക. ഇതങ്ങനെയുള്ളൊരു ഓട്ടയുള്ളൊരു ഇത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. നമുക്കിത് ഉപയോഗിക്കാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്താ പറയുക, ഇങ്ങനെയുള്ള കുപ്പികളില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ ഏതെങ്കിലും ഒരു ബോട്ടിലെടുക്കുക, അതിൽ ടോണർ ഒഴിക്കുക, നമ്മൾ പിന്നി വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മൂടിയിലൊരു ഓട്ടയിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞങ്ങൾക്ക് ഇതുപോലെ ടോണറും തലയിലടിക്കാനുള്ള ഒരു ടോണർ കുപ്പിയായി. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ ഡെയിലി നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു പത്ത് മിനിറ്റ് ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഡെയിലി ചെയ്യാറ്. നല്ലപോലെ വിയർക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് രണ്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഡെയിലി ഒരു ഒരു മാസം നിങ്ങൾ തുടർച്ചയായി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറമായിരിക്കും, ഞാൻ ഉറപ്പ് തരികയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് പത്ത് ദിവസം ആകുമ്പോഴേക്കും അതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് റിസൾട്ട് കിട്ടിയെന്നുള്ളത് കമൻറ്റ് വഴി ഒന്ന് അറിയിക്കുക. നമുക്കപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Okay, bye.